പ്രിയ ഭക്തരെ, സൗത്ത് സ്പോട്ടിൻ്റെ സ്പോട്ട് ഗുരുവിലേക്ക് ഏവർക്കും സുസ്വാഗതം. സ്വഭാവ നിരൂപണം വളരെ വളരെ അത്യാവശ്യമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ശീർഷാസനത്തിൽ നിൽക്കുന്ന യോഗിവര്യൻ്റെ കോണകം പോലും ചിരിച്ചുകൊണ്ടടിച്ചു മാറ്റുന്ന കള്ളന്മാർ. ഏതു തരത്തിലുമുള്ള കള്ളന്മാരെയും തിരിച്ചറിയാനുള്ള 5 വഴികൾ. 1, കണ്ണുകൾ. കണ്ണുകൾ ശ്രദ്ധിക്കുക. അവ കള്ളം പറയുകയോ സത്യം മറയ്ക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ മറ്റേതെങ്കിലും കോണിലേക്ക് തിരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കള്ളം പറയുന്നവർ നമുക്കൊരിക്കലും ഐ കോണ്ടാക്ട്സ് തരില്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നവർ അനേകം, കണ്ണിൽ നോക്കി കള്ളം പറയുന്നവർ വിരളം. So closely watch eyes.
Copy അടിച്ചടാ നീ? പിന്നെ
ഞാൻ നോക്കി, പിന്നെ കണ്ടില്ല.
നോക്കി എഴുതിയോ?
ഇല്ല, പേപ്പർ കാണിച്ചപ്പോൾ പിന്നെ പറഞ്ഞ് അവർ നോക്കണ്ടെന്ന്, പിന്നെ അതുകൊണ്ട് വെച്ചില്ല.
കണ്ടില്ലേ, ഈ ഭക്തൻ കണ്ണിലെന്നല്ല മുഖത്ത് പോലും നോക്കുന്നില്ല. കള്ളൻ്റെ ഉത്തമ ലക്ഷണം. മറ്റു ചില പ്രൗഢ ഭക്തന്മാർ കള്ളം പറയുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കാൻ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ദാ ഇതുപോലെ.
സാർ സത്യം സാർ, ഞാനല്ല ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്യില്ല സാർ, സത്യമായിട്ടാണ് സാർ. ഇല്ല
അതായത് അതിബുദ്ധിമാനായ ഈ ഭക്തൻ കരുതുന്നത് കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ ആർക്കും സംശയം തോന്നില്ല എന്നാണ്. 2, വഴിതിരിച്ചുവിടൽ. കള്ളം പറയുന്നവരുടെ പ്രധാന പ്രത്യേകതയാണിത്. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന്, ഭക്ത, നീ കുട്ടപ്പൻ്റെ പറമ്പിലെ ചക്ക മോഷ്ടിച്ചുവോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ അത് കുട്ടപ്പൻ്റെ പറമ്പല്ലല്ലോ, കുട്ടപ്പൻ്റെ അമ്മാവൻ മധുവിൻ്റെ കയ്യിൽ നിന്നും തന്ത്രത്തിൽ കൈക്കലാക്കിയതാണത്രേ. കുട്ടപ്പൻ്റെ ഭാര്യ പരദൂഷണ പ്രിയയാണ്. കുട്ടപ്പൻ്റെ പറമ്പിൽ മർക്കട ശല്യമുണ്ടത്രേ. ഇങ്ങനെ യാതൊരു ബന്ധവുമില്ലാത്ത ഉത്തരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും.
ഇത് നീ എഴുതിയ തുണ്ട് തന്നെടാ.
സാർ, അത് മറ്റേ ഞാൻ സെക്കൻഡ് ഇയർ പഠിച്ചപ്പോൾ എൻ്റെ അടുത്ത് പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു,
സെക്കൻഡ് ഇയറിൽ നീ ഇപ്പം ഏത് ഇയർ?
ഇതേപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ തേർഡ് ഇയർ.
തേർഡ് ഇയറിൽ നീ സെക്കൻഡ് ഇയർ തുണ്ടാ വെക്കണ?
അല്ല, അത് സാറിപ്പോൾ അങ്ങനെ ബൈക്കിലാണോ വന്നത്?
ഞാൻ ബൈക്കിൽ വരാം. നീ എഴുതിയ തുണ്ടാണോ?
സാറിൻ്റെ വീട് അവിടെ ഇല്ലേ? ഞാൻ തിരിച്ചു പോകുമ്പോൾ ഞാൻ സാറിൻ്റെ കൂടെ വരട്ടോ, ഒരു ലിഫ്റ്റ്.
ലിഫ്റ്റാ?
ഓ
എടാ, നീ എഴുതിയ തുണ്ട് തന്നെ ഇത്.
സാറത് വിളിച്ചു. ഞാൻ മറ്റേ നമ്മൾ ഒരുമിച്ച് പോവാം അങ്ങോട്ട്, എനിക്ക് വേറെ ബസ് കിട്ടില്ല സാറേ.
എവിടെ പോവാന്ന്? അത് പോവാ, നിന്നെ ഞാൻ ഇപ്പൊ കൊണ്ടുപോവാ. ഇത് നീ എഴുതിയ തുണ്ട് തന്നെ.
ഇതാ ഇത് സാറേ, മറ്റേ അവിടെ മറ്റേ പെണ്ണില്ലേ, അവള് ഇങ്ങനെയൊക്കെ പറഞ്ഞു.
3. കൂട്ടുപിടിക്കുക അല്ലെങ്കിൽ ഇടയിൽ നിർത്തുക. സോമൻ പറയുകയാണ് ശശിയുടെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന്. ജലജ പൊങ്കാലയ്ക്ക് പോകില്ല എന്ന് സുഷമ പറഞ്ഞതാണ്, വിജയം പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെ മേൽ പറഞ്ഞപടി ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ ഇടയിൽ നിർത്തി തനിക്ക് സംശയമുണ്ടാകാത്ത രീതിയിൽ പെരുമാറുക. ഇത്തരം ഭക്തജനങ്ങളെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അവരുമായി ഒരു കൈ അകലം പാലിക്കണം. So be careful.
സത്യം പറ, ഇത് നീ എഴുതിയ തുണ്ടാണോ?
സാറേ, ഇത് അവൻ വെച്ചാണ്.
യാവൻ വെച്ചത്?
ഹരി.
ഹരിയാ?
ഓ.
ഹരി ഇന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ അവൻ എക്സാമിന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
ഇത് നിന്റെ കൈയക്ഷരമാണല്ലോ മൊത്തം.
സാറേ. അതിപ്പോൾ അവൻ എൻ്റെ അടുത്ത് നോട്ട് എഴുതി തരുമെന്ന് ചോദിച്ചു.
പതുങ്ങാതെ കാര്യം പറടാ, ഇത് നീ വെച്ച തുണ്ടാണോ?
അവൻ മറ്റേ കൈയോട് ഞാനില്ല സാറേ, അപ്പോൾ അവൻ്റെ എഴുതി കൊടുക്കാൻ പറഞ്ഞു.
എന്നിട്ട് നീ ഇങ്ങ് കൊണ്ടുവന്ന?
ഞാനല്ല കൊണ്ടുവന്നു, അത് അവൻ വേറെ ആരെങ്കിലും കൊടുത്തുവിട്ട സാധനം. ഞാൻ എനിക്കിതിന് ആവശ്യമില്ല സാറേ. എനിക്ക് മറ്റേ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഞാൻ ജയിച്ചല്ല. നമ്മളൊന്നും പഠിക്കില്ല. പക്ഷേ അല്ല, ഇങ്ങനെയല്ല, നമ്മൾ 18 മാർക്ക് കയറി വാങ്ങിക്കണം.
നീ ഇങ്ങനെ ആയിരിക്കും ജയിച്ചത്.
പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ ജയിച്ച് പോകും.
18 പേർക്ക് നീ തുണ്ട് വെച്ചാണ്.
അതൊക്കെ സാറേ ഒന്ന് വൺ വേർഡൊക്കെ കിട്ടിയാൽ പോരെ, ജയിക്കുമല്ലോ.
അതായിരുന്നു നീ ചോദിച്ചെഴുതി.
ചോദിച്ചത് സാറേ, അത് മറ്റേ നാലെണ്ണം ഉണ്ടല്ലോ, ഏതെങ്കിലും കുത്തിയാൽ മതി, ജയിക്കും.
4. വൈകാരികപരമായ ഇടപെടൽ. പറയുന്ന കള്ളത്തിന് വൈകാരികമായ അടിത്തറയുണ്ടാക്കുക. വൈകാരികമായി തുടങ്ങി പതിയെ കള്ളം പറയുക. ഇമോഷണൽ ഇടനാഴിയിലൂടെ രക്ഷപ്പെടുക. ഉദാഹരണത്തിന്, എനിക്ക് നല്ല ദേഷ്യം വന്നു, അതുകൊണ്ട് ഞാനതെടുത്തോണ്ടിങ്ങ് പോന്നു. ഇവിടെ അതെടുത്തുകൊണ്ട് പോന്നു എന്നതിനെ ന്യായീകരിക്കുകയാണ് ദേഷ്യം വന്നു എന്ന ക്രിയ വഴി.
നീ എന്തിനാണ് ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചു മാറ്റിയത്?
ഞാൻ അടിച്ചൊന്നും മാറ്റിയൊന്നുമില്ല
19 ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാൻ തന്നു വിട്ടാൽ നീ എന്തിന് 20 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു?
സാറേ. ഉള്ള കാര്യം ഞാൻ പറയാം. കാര്യം വെച്ചാൽ നമ്മൾ രാവിലെ 8 മണിക്ക് വന്നിരിക്കുകയാണ്, 9 മണിക്ക് ക്ലാസ്സിന് 8 മണിക്ക് വന്നിരിക്കുക, എക്സ്ട്രാ ക്ലാസ്സിന് ഇരിക്കുകയാണ്. അങ്ങേരൊന്നും പഠിപ്പിക്കുകയില്ല. അവസാനം ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി കൊണ്ടുവരാൻ നമ്മളിപ്പോൾ എന്ത് ചെയ്യും
അതുപോലെ എനിക്ക് നല്ല സങ്കടവും വിഷമവും വന്നു, അതുകൊണ്ട് ഞാൻ അവൻ്റെ കാല് തല്ലി ഓടിച്ചു. എവിടെ കാല് തല്ലി ഓടിച്ചതിൻ്റെ കാരണം വിഷമവും സങ്കടവുമാണ്.
നീ എന്തിന് ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചു മാറ്റി?
സാറേ? ഞാൻ അങ്ങനെ അടിക്കുന്നില്ല സാറേ.
എടാ, 19 ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാൻ തന്നു വിട്ടാൽ നീ എന്തിന് 20 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത്?
സാറേ, നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പറഞ്ഞാണ് ഒരു 8 മണിക്ക് വന്നിരിക്കണേ, വിശന്ന് കയറി സാറേ കാപ്പിയെല്ലാം കുടിക്കുകയാണ് വന്നിരിക്കണത് സാർ.
നീ 8 മണിക്ക് പറഞ്ഞത്.
ഞാൻ വരെയൊക്കെ ചെയ്യും.
ഇതുപോലെ ഇമോഷണൽ ബാക്കപ്പോടുകൂടി സംസാരിക്കുന്നവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 5. കുറ്റം പറയുക അല്ലെങ്കിൽ ഇടയിൽ കളിക്കുക. ലക്ഷണമൊത്ത ഫ്രോഡുകളുടെ പ്രത്യേകതയാണിത്. ഇത് ചെയ്യാത്ത ഭക്തൻ ഉത്തമനായൊരു ഫ്രോഡയല്ല. മറ്റുള്ളവരെ കുറ്റം പറയുക വഴി സ്വയം മാന്യനാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുക. കുറ്റാരോപിതനും കേട്ടവനും തമ്മിലുള്ള ആശയവിനിമയം തടസ്സപ്പെടുത്തുക.
ഇത്തരത്തിലൂടെ നേട്ടമുണ്ടാകുന്ന കള്ളന്മാർ നമുക്കിടയിൽ അനേകമുണ്ട്. ഇടയിൽ നിന്ന് കളിച്ച് നേട്ടമുണ്ടാക്കുന്നവർ, അതായത് കുളം കലക്കി മത്സ്യബന്ധനം നടത്തുന്നവർ.
സത്യം പറ, നീ എന്തിന് ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചു മാറ്റി?
സാറേ, ഞാനല്ല ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും, ആ മറ്റേ ഹരിയില്ലേ, അവനാണ് ചെയ്തത്. നമ്മളെ കയ്യിൽ അവൻ ഒരു ബെഞ്ചിലിരിക്കണമെന്ന് പറഞ്ഞ് അവൻ നമ്മളെയൊക്കെ കുറ്റപ്പെടുത്തുള്ളൂ. എന്നുവെച്ചാൽ നമ്മളെ പഠിക്കാത്ത പയ്യൻ അവൻ പഠിക്കും. പക്ഷേ നമ്മൾ കാണും പോലെയല്ല സാറേ, അവൻ പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ തുണ്ടിൻ്റെ ആശാനാണ്. നമ്മളെ പോലെ തലയിൽ കൊണ്ട് വെച്ചിട്ട് അവൻ നൈസിലെങ്കിൽ വലിയും. അതാണ് അവൻ്റെ പരിപാടി. സത്യം സാറേ, സത്യമായിട്ട് തന്നെ.
ഹരി ഇപ്പം എവിടെ ഉണ്ട്?
ഹരി സാർ, ഹരി ഉണ്ണാൻ പോയിക്കുന്നു, പോയിട്ട് പോരും.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവനായിട്ട് സംസാരിക്കാം.
അത് നമ്മൾ ഒരുമിച്ചല്ലേ ഇരിക്കണം. ഞാൻ പറഞ്ഞോളാം.
അല്ല, നീ നമുക്കിനി അവരുമായിട്ട് സംസാരിക്കാം, വാ.
ഇല്ല, നമ്മളിപ്പോൾ സാറേ, ഇപ്പം ഞാൻ മറ്റേ കള്ളനാവും, മനസ്സിലായില്ലേ സാറേ?
നീ അല്ലെങ്കിൽ കള്ളനാണ്, നീ വാ.
സാർ ഞാനല്ല ചെയ്തത് സാറേ, ഞാനാണ് സത്യം. അല്ല, ഞാനാണ് സത്യം.
അടുത്തത് ടിപ്സ്. അത് പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിൽ ഞങ്ങളുടെ ചാനലായ സൗത്ത് സ്പോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് പുണ്യം നേടൂ, നിങ്ങളുടെ ഭാവി ശോഭനമാക്കൂ. ടിപ്സ്. നമ്മൾ കള്ളം പിടിച്ചു കഴിഞ്ഞു എന്നറിയുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 1, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. 2, നിന്നോട് വന്ന് പറഞ്ഞ ഞാൻ മണ്ടൻ. 3, ഓ അങ്ങനെ ആയിരുന്നല്ലേ. ഇതിൽ കുറച്ച് ഇമോഷൻ കൂടി കലർന്നിരിക്കും. തൻ്റെ കള്ളങ്ങൾ പിടിച്ചു എന്നറിയുമ്പോൾ വയലൻ്റ് ആകാനും സാധ്യതയുള്ള ആൾക്കാർ ഇതിലുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോ ഫ്രോഡുകളും കാണുന്നുണ്ട്.